Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 ഫെബ്രുവരി 20 ചൊവ്വ. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത്, തലസ്ഥാനത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയ 2 വയസ്സുകാരിയെ 20 മണിക്കൂറിനു ശേഷം കണ്ടെത്തിയെന്ന വാർത്തയുടെ ആശ്വാസത്തിലാണ് കേരളം. അതിനിടെ മേരിയെ കണ്ടെത്തിയതിന്റെ കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്തു നിന്നുള്ള ഓടയിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. പോലീസ് പരിശോധന ശക്തമായതോടെ കുട്ടിയെ പ്രതികൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാകാമെന്നാണ് നിഗമനം. അതേസമയം തന്നെ പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചതായും പോലീസ് പറയുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണത്തിലാണ് പോലീസ്. അന്വേഷണത്തിൽ ബ്രഹ്മോസിനു സമീപത്തു നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങൾ ഏറെ നിർണായകമാണെന്നാണ് സൂചന. രാത്രി 12-നു ശേഷം രണ്ടുപേർ ബൈക്കിൽ പോകുന്ന ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അവർക്കിടയിൽ കുട്ടിയുള്ളതായാണ് സംശയം. ഇതിനെ തുടർന്നുള്ള അന്വേഷണത്തിനൊടുവിലാണ് കുട്ടിയെ കണ്ടെത്തിയിട്ടുള്ളത്. അതേസമയം സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വലിയ തരത്തിലുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത്, വേനൽ കടുത്തതോടെ തൊഴിലാളികളുടെ തൊഴിൽ സമയം പുനർക്രമീകരിച്ചുകൊണ്ട് ലേബർ കമ്മീഷണർ ഉത്തരവിട്ടു. കേരളത്തിൽ വേനൽക്കാലം ആരംഭിക്കുകയും പകൽ താപനില ക്രമാതീതമായി ഉയരുന്നതുമായ സാഹചര്യത്തിലാണ് സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ വെയിലത്ത് തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്ക് സൂര്യാഘാതമേൽക്കുന്ന സാഹചര്യത്തിൽ തൊഴിൽ വകുപ്പ് തൊഴിലാളികളുടെ തൊഴിൽ സമയം പുനർക്രമീകരിച്ചിട്ടുള്ളത്. ഏപ്രിൽ 30 വരെ സമയം പുനഃക്രമീകരിച്ചതായും ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. പകൽ സമയം വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെ വിശ്രമമായിരിക്കും. മേൽനിർദ്ദേശം പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് ജില്ലാ ലേബർ ഓഫീസർ പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം നിർദ്ദേശം പാലിക്കാത്ത തൊഴിലുടമകളോടും കരാറുകാരോടും ലേബർ കമ്മീഷണറുടെ ഉത്തരവ് പാലിക്കണമെന്ന് ആദ്യഘട്ടമെന്ന നിലയിൽ കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ 1958 മിനിമം വേജസ് ആക്ട് പ്രകാരം കർശന നടപടി സ്വീകരിക്കുമെന്നാണ് ജില്ലാ ലേബർ ഓഫീസർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത്, വെളുത്തുള്ളിയുടെ വില വർദ്ധിക്കുന്നു. പൊന്നും വിലയിലെത്തിയിരിക്കുന്നു വെളുത്തുള്ളിയുടെ വില. നിലവിലെ സാഹചര്യത്തിൽ വില വർദ്ധിച്ചതോടെ കൃഷിയിടങ്ങളിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുകയാണ് കർഷകർ. പലയിടത്തും മോഷണങ്ങളും കൂടുന്ന സാഹചര്യമാണുള്ളത്. അതേസമയം എക്കാലത്തെയും ഉയർന്ന നിരക്കിലാണ് വെളുത്തുള്ളിയുടെ വിലയുള്ളത്. ഒരു കിലോഗ്രാമിന് 400 മുതൽ 500 രൂപ വരെ വില ഉയർന്നിട്ടുണ്ട്. വില കുതിച്ചുയർന്ന സാഹചര്യത്തിൽ മോഷണവുമായി ബന്ധപ്പെട്ട് അധികൃതരും കർശന മുന്നറിയിപ്പ് നിർദ്ദേശമാണ് നൽകുന്നത്. അതേസമയം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വെളുത്തുള്ളിയുടെ വില വർദ്ധിക്കുന്നത് വലിയ പ്രയാസത്തിലാക്കുകയാണ്. അടിക്കടി നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നതിനെതിരെ കർശന ഇടപെടൽ വേണമെന്ന ആവശ്യവും ശക്തമാണ്. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി പങ്കുവെക്കാനുള്ളത്, നിലവിലെ സാഹചര്യത്തിൽ ചൂടുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. സംസ്ഥാനത്ത് വേനൽക്കാലം ആരംഭിക്കാനിരിക്കെ താപനില ക്രമാതീതമായാണ് ഉയരുന്നത്. അതേസമയം ഇന്നും നാളെയുമായി സംസ്ഥാനത്തെ 6 ജില്ലകളിലാണ് താപനില കുതിച്ചുയരാനുള്ള സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഇന്നും നാളെയുമായി എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില ഉണ്ടായിരിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെ ഇവിടങ്ങളിൽ അനുഭവപ്പെടും. ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും എത്തുമെന്നാണ് അറിയിക്കുന്നത്. സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഇവിടങ്ങളിൽ കൂടുതൽ. അതേസമയം ഇവിടങ്ങളിൽ യെല്ലോ അലേർട്ടും അധികൃതർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൂട് കൂടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ നിർബന്ധമായും പാലിച്ച് മുന്നോട്ടു പോകണമെന്നും ആരോഗ്യ പ്രവർത്തകരും നിർദ്ദേശിക്കുന്നു. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമത്തെയും അവസാനത്തെയും അപ്ഡേറ്റ് ആധാറുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇക്കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. രാജ്യത്തെ പൗരന്റെ പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖയായ ആധാർ കാർഡ് പുതുക്കാൻ UIDAI ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആധാർ പുതുക്കുന്നതിന് ഫീസ് ഈടാക്കുന്നുണ്ട്. എന്നാൽ പൗരന്മാർക്ക് സൗജന്യമായി ആധാർ പുതുക്കാനുള്ള അവസരം മാർച്ച് 14 വരെയാണ് ലഭിക്കുക. അതേസമയം മുൻപ് 2023 ഡിസംബറിൽ ആധാർ സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി അവസാനിച്ചിരുന്നു. എന്നാൽ വീണ്ടും UIDAI അത് 3 മാസത്തേക്ക് കൂടി നീട്ടി നൽകുകയായിരുന്നു. പണം ഈടാക്കാതെ ആളുകൾക്ക് തങ്ങളുടെ ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ഇനി 25 ദിവസത്തോളം സമയമുണ്ട്. മാർച്ച് 14-ന് ശേഷം ആധാർ പുതുക്കാം, പക്ഷേ പണം നൽകേണ്ടി വരും. സൗജന്യമായി ആധാർ പുതുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ കാലയളവ് പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സൗജന്യ സേവനം ലഭ്യമാകുന്നത് മൈ ആധാർ പോർട്ടലിൽ മാത്രമാണ്. അതേസമയം ഓഫ്ലൈനായി നേരിട്ട് ആധാർ കേന്ദ്രത്തിലെത്തി പുതുക്കാൻ ഫീസ് ആവശ്യമായി വരും. പുതുക്കാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ പുതുക്കുന്നതിന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.